ജനാധിപത്യത്തിന്റെ പവിത്രത എവിടെയാണ്? വോട്ടവകാശത്തിലാണ്. ഒരിക്കൽ പട്ടികയിൽ പേരുൾപ്പെട്ട് രാജ്യത്തിന്റെ ഭാവി നിർണയത്തിൽ പങ്കുചേർന്ന പൗരർക്ക് വീണ്ടും പൗരത്വം തെളിയിക്കേണ്ട സാഹചര്യം ഉണ്ടാക്കുകയെന്നത് ജനാധിപത്യം ചുമക്കേണ്ടി വരുന്ന ഏറ്റവും വലിയ നാണക്കേടാണ്. കേരളത്തിൽ ആരംഭിച്ച തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം SIR 10 ദിവസം പിന്നിട്ടതോടെ വോട്ട് ചെയ്യാനുള്ള അവകാശം ഉറപ്പെന്ന് കരുതിയവരിൽ ആശങ്കയും അവിശ്വാസവും വ്യാപിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം വോട്ട് ചെയ്തവരിലും ഇപ്പോൾ പട്ടികയിൽ നിന്ന് പുറത്താകുമോ എന്ന ഭയമുണ്ടായിരിക്കുന്നു. വർഷങ്ങളായി വോട്ടവകാശം വിനിയോഗിച്ചവരുടെ വിശ്വാസം തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന സ്ഥിതിയാണിത്. BLOമാർ വീടുകളിലെത്തി എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് വാങ്ങും. സാങ്കേതിക പ്രശ്നങ്ങളോ രേഖകളുടെ അവ്യക്തതയോ ഒന്നും ബാധിക്കില്ല. ആവശ്യമായ മുന്നൊരുക്കങ്ങൾ നടത്തി എന്നൊക്കെ കമ്മീഷൻ അവകാശപ്പെട്ടിട്ടും പ്രായോഗിക തലത്തിൽ കാര്യങ്ങൾ താളം തെറ്റിയിരിക്കുകയാണ്. വോട്ടർ പട്ടികയുടെ വിശ്വാസ്യത സംരക്ഷിക്കുക കമ്മീഷന്റെ കർത്തവ്യമാണെങ്കിൽ വോട്ടവകാശം പൗരന്മാരുടെ പരമപ്രധാന അവകാശമാണ്. അത് നേടിയെടുക്കാൻ സങ്കീർണ വീതികൾ താണ്ടണമെന്നതിനേക്കാൾ ജനാധിപത്യ വിരുദ്ധമായ മറ്റൊന്നില്ല. നവംബർ 4-ന് ആരംഭിച്ച എന്യൂമറേഷൻ ഫോം വിതരണത്തിന്റെ പകുതി മാത്രമേ കേരളത്തിൽ പൂർത്തിയായിട്ടുള്ളൂ എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പോടുകൂടി നടക്കുന്നതിനാൽ കേരളത്തിലെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നീട്ടിവെക്കണമെന്ന ന്യായമായ ആവശ്യത്തോടു പോലും മുഖം തിരിക്കുകയായിരുന്നു കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇപ്പോൾ അതേ കമ്മീഷൻ രണ്ടാം ഘട്ട SIR നടക്കുന്ന 12 സംസ്ഥാനങ്ങളിൽ നടപടിക്രമങ്ങളിൽ കേരളം ഏറ്റവും പിന്നിലെന്നാണ് പറയേണ്ടി വരുന്നത്. അങ്ങനെയെങ്കിൽ നേരത്തെ ചൂണ്ടിക്കാണിച്ച പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ശരി എന്ന് തന്നെയല്ലേ വ്യക്തമാക്കുന്നത്? തിടുക്കത്തിലുള്ള SIR പട്ടികയിൽ നിന്ന് പുറത്തായി ആരെങ്കിലും ഒരാൾക്കർഹമായ വോട്ടവകാശം വിനിയോഗിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ത് ന്യായവാദമായിരിക്കും പറയുക? ഓരോ ദിവസവും കേൾക്കുന്നത് SIR താളപ്പിഴകളെ സംബന്ധിച്ചുള്ള വാർത്തകളാണ്. വോട്ടർമാരെ നേരിട്ട് കണ്ട് എന്യൂമറേഷൻ ഫോമുകൾ പൂരിപ്പിച്ചു വാങ്ങേണ്ട ബൂത്ത് ലെവൽ ഓഫീസർമാർക്കില്ലാത്ത ആത്മവിശ്വാസം എങ്ങനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ടാകും? കേരളത്തിൽ ബുധനാഴ്ച വൈകുന്നേരം വരെ 49.55% വോട്ടർമാർക്ക് മാത്രമാണ് ഫോമുകൾ നൽകിയത്. 2.78 കോടി വോട്ടർമാരിൽ 1.37 കോടി പേർക്ക് മാത്രം. ഡിസംബർ 4-നകം ഫോമുകൾ തിരികെ വാങ്ങണമെന്ന് കമ്മീഷൻ നിർദ്ദേശിച്ചിരിക്കുമ്പോൾ സമയം പരിമിതവും സംവിധാനങ്ങൾ ബുദ്ധിമുട്ടിലുമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിനെയും SIRനെയും ഒരേ സമയം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതോടെ താലൂക്ക് വില്ലേജ് ഓഫീസുകളുടെയൊക്കെ പ്രവർത്തനം താളം തെറ്റിയിട്ടുമുണ്ട്. താലൂക്ക് ഓഫീസുകളിലെ വലിയ വിഭാഗം ഉദ്യോഗസ്ഥർ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നിർവഹണ ഉദ്യോഗസ്ഥരാണ്. അതിനു പുറമെ ഡെപ്യൂട്ടി കളക്ടർമാരിലും തഹസിൽദാരിലും ഒരു വിഭാഗം SIRന്റെ ചുമതലകളും വഹിക്കുന്നവരാണ്. വില്ലേജ് ഓഫീസർമാരുടെ ദൈനംദിന ജോലി ഇപ്പോൾ SIRന്റെ ഭാഗമായ എന്യൂമറേഷൻ ഫോം വിതരണത്തിന്റെ പുരോഗതി പരിശോധിച്ച് റിപ്പോർട്ട് നൽകലാണ്. ബൂത്ത് ലെവൽ ഓഫീസർമാരാണ് വിതരണം ചെയ്യുന്നതെങ്കിലും ഇവരുടെ സൂപ്പർവൈസർമാരായതിനാലാണ് ഈ ചുമതലയൊക്കെ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് കേന്ദ്രങ്ങളുടെയും ബൂത്തുകളുടെയും സജ്ജീകരണങ്ങൾ ഉൾപ്പെടെ നിർവഹിക്കേണ്ട സെക്ടറിൽ ഓഫീസർമാരിൽ ഭൂരിപക്ഷവും വില്ലേജ് ഓഫീസർമാരാണ്. കലക്ടർമാരും കലക്ടറേറ്റുകളിലെ ഇലക്ഷൻ വിഭാഗവും ഒരേ സമയം SIRന്റെയും തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെയും ചുമതലകൾ വഹിക്കുന്ന ഡബിൾ റോളിലാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പും SIRും പരസ്പരം ബാധിക്കാതെ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും താഴെത്തട്ടിൽ കാര്യങ്ങൾ ഇപ്പോഴും സങ്കീർണമാണ്.
റവന്യൂ വകുപ്പിൽ നിന്ന് ജാതി സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ വിവിധ കാര്യങ്ങൾ നേടിയെടുക്കാൻ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളും നെട്ടോട്ടത്തിലാണ്. പട്ടികജാതി പട്ടികവർഗ സ്ഥാനാർത്ഥികൾക്ക് നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. ഭൂനികുതി ഉൾപ്പെടെ അടച്ചു തീർക്കാൻ ആയിരക്കണക്കിന് സ്ഥാനാർത്ഥികൾക്ക് അപേക്ഷകൾ സമർപ്പിക്കുന്നുണ്ട്. ഇതെല്ലാം സമയബന്ധിതമായി നൽകാനാവാതെ ഉലയുകയാണ് വകുപ്പ് ഉദ്യോഗസ്ഥർ. ഇക്കാലം അത്രയും ആശാവർക്കർമാരും അങ്കണവാടി ടീച്ചർമാരുമായിരുന്നു BLA-മാർ. സർക്കാർ ഉദ്യോഗസ്ഥരെ മാത്രം SIR പ്രക്രിയയിൽ മതിയെന്ന് തീരുമാനിച്ചതോടെ നാടിനെയും വോട്ടർമാരെയും അറിയാത്തവരായി പേരു ചേർക്കാൻ നിയോഗിക്കപ്പെട്ടവർ മാറി. BLO-മാരെ സഹായിക്കേണ്ട രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ബൂത്ത് ലെവൽ അസിസ്റ്റന്റുമാർ രാഷ്ട്രീയ കാരണങ്ങളാൽ പിന്മാറി. ഇതോടെ സംസ്ഥാനത്തെ വോട്ടർ പട്ടിക പരിഷ്കരണ പ്രക്രിയകൾ നേരിടുന്ന പ്രതിസന്ധികൾ വിവരണാതീതമാണ്. ഫോം നൽകി തിരിച്ചു വാങ്ങാൻ ഒരു മാസം മാത്രമാണ് കമ്മീഷൻ അനുവദിച്ചിട്ടുള്ളത്. 3 മാസമെങ്കിലും നൽകിയാലേ കമ്മീഷൻ പറയുന്നത് പോലെ സംശുദ്ധമായ ഒരു പട്ടികയുണ്ടാക്കാൻ കഴിയൂ. ബീഹാറിൽ ലക്ഷക്കണക്കിന് പേർ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായ സാഹചര്യത്തിൽ തിടുക്കത്തിൽ കേരളത്തിൽ പട്ടിക പുതുക്കുന്നതിനെതിരെ BJP ഒഴികെയുള്ള രാഷ്ട്രീയ കക്ഷികൾ രംഗത്ത് വന്നിരുന്നു. ഇവിടെയൊക്കെ നിയമപരമായി നേരിടാനാണ് സംസ്ഥാന സർക്കാരിൻ്റെയും തീരുമാനം. വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ പേരിൽ ജനങ്ങളുടെ പൗരത്വം ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യം തന്നെയാണ് ഇവിടെയുള്ളത്. ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷി ഇതിൽ നിന്ന് നേട്ടമുണ്ടാക്കാമെന്ന് കരുതുന്നുവെങ്കിൽ അവർ ജനാധിപത്യത്തിന്റെ ആത്മാവിനെയാണ് തകർക്കാൻ ശ്രമിക്കുന്നത്. വോട്ടവകാശം പാർട്ടികളുടേതല്ല, അത് പൗരന്മാരുടേതാണ്. ഭരണഘടന നൽകിയ അമൂല്യാവകാശം. അതിനാൽ SIR തിടുക്കത്തിലാക്കാതെ പൗരന്മാരുടെ വിശ്വാസം സംരക്ഷിച്ചാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. വോട്ടർ പട്ടികയിൽ നിന്ന് പൗരന്മാരുടെ പേരുകൾ ഇല്ലാതാക്കുന്നത് പേരുകൾ നഷ്ടപ്പെടലല്ല, അത് ജനാധിപത്യത്തിന്റെ നട്ടെല്ല് തന്നെ തകർത്തെറിയലാണ്. വോട്ടവകാശം ചോദ്യം ചെയ്യപ്പെടുന്ന നാളിൽ തന്നെ ജനാധിപത്യവും ചോദ്യം ചെയ്യപ്പെടുന്നു എന്ന വസ്തുത മറന്നുകൂടാ.
waytonikah.com, the exclusive Muslim matrimonial site.